ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ജോലി കിട്ടുന്നത് ഒരു ഓപ്പർച്യൂണിറ്റി ആണല്ലോ. എന്നാൽ ഓപ്പർച്യൂണിറ്റിയിൽ ഡിഫിക്കൽട്ടി കാണുന്ന ആൾക്കാരുണ്ട്. ഓപ്പർച്യൂണിറ്റിയിൽ ഡിഫിക്കൽട്ടി. 2 ദിവസത്തെ ട്രെയിനിങ് ഒരു ഓപ്പർച്യൂണിറ്റി ആണോ? ഓപ്പർച്യൂണിറ്റി ആണല്ലോ. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയുന്നു, മനസ്സിലാക്കുന്നു, ശരിയല്ലേ? അതിൽ ഡിഫിക്കൽട്ടി ഇല്ലേ? ഇരിക്കുക എന്ന് പറയുന്നത് ഡിഫിക്കൽട്ടിയാണ്. ഒരുപാട് സമയം നമ്മൾ സ്പെൻഡ് ചെയ്യണം. ഈ സമയത്ത് കസ്റ്റമേഴ്സിനെ ചിലപ്പോൾ നമുക്ക് കോൺടാക്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല, ടീം മെമ്പേഴ്സ് കൂടെയില്ല, ശരിയല്ലേ? അങ്ങനെ കുറച്ച് ഡിഫിക്കൽട്ടി ഉണ്ടാവുമല്ലോ, ഉണ്ട്. പക്ഷെ ഡിഫിക്കൽട്ടിയിൽ ഓപ്പർച്യൂണിറ്റി കാണുന്ന ആൾക്കാരാണ് യഥാർത്ഥ മാനേജേഴ്സ്. 10-ാം ക്ലാസ് വരെ ഇരുന്ന് പഠിച്ചത് കുഷൻ ചെയറിലായിരുന്നോ, സോഫയിലായിരുന്നോ? അല്ലല്ലോ, മരത്തിന്റെ ബെഞ്ചിലിരുന്നിട്ടാണ് 10-ാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ടാവുക. നമ്മളെപ്പോലുള്ള ആൾക്കാർ, ഇപ്പോഴുള്ള ആൾക്കാരൊക്കെ മോഡേൺ ചെയറിലാണ്. പക്ഷെ നമ്മൾ ആ സമയത്ത് ഇരുന്ന് പഠിച്ചത് 10-ാം ക്ലാസ് പാസ്സായത് കൊണ്ടും ആ സർട്ടിഫിക്കറ്റ് ഉള്ളത് കൊണ്ടും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, ഇന്ന് ഏത് കാര്യത്തിനും 10-ാം ക്ലാസ് സർട്ടിഫിക്കറ്റ് വേണം, ശരിയല്ലേ? അപ്പം നമ്മളുടെ ജോലി ഡിഫിക്കൽട്ടാണ്. രാവിലെ ഓഫീസിലേക്ക് വരിക ഡിഫിക്കൽട്ടാണ്, വണ്ടി ഡ്രൈവ് ചെയ്തിട്ട് വരിക ഡിഫിക്കൽട്ടാണ്, ടീം മാനേജ് ചെയ്യുക ഡിഫിക്കൽട്ടാണ്, മീറ്റിംഗ് കണ്ടക്ട് ചെയ്യുക ഡിഫിക്കൽട്ടാണ്, റാക്കിൽ പ്രൊഡക്റ്റ് അറേഞ്ച് ചെയ്യുക ഡിഫിക്കൽട്ടാണ്, ക്ലെൻലിനെസ് ഡിഫിക്കൽട്ടാണ്, ഡോക്യുമെന്റേഷൻ ഡിഫിക്കൽട്ടാണ്. ഈ ഡിഫിക്കൽട്ടിയിലൊക്കെ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. കാരണം നിങ്ങളുടെ ഗ്രോത്ത് നടക്കണമെങ്കിൽ ഡിഫിക്കൽട്ടിയിലൂടെ പോകണം, ശരിയല്ലേ? കത്തുന്ന ചൂളയിലൂടെ പോയാൽ മാത്രമേ നമുക്ക് നല്ല ഡയമണ്ട് കിട്ടുള്ളൂ, ശരിയല്ലേ? അപ്പൊ എത്ര ഡിഫിക്കൽട്ടിയിലും ഓപ്പർച്യൂണിറ്റി കാണുന്ന ആൾക്കാരാണ് യഥാർത്ഥ മാനേജേഴ്സ്. നിങ്ങളെ പോലെ നിങ്ങളുടെ ടീം മെമ്പേഴ്സും വിചാരിക്കുന്നുണ്ട് രാവിലെ എഴുന്നേറ്റ് വരാൻ. പക്ഷെ നിങ്ങൾ നേരത്തെ എത്തുന്നു, നിങ്ങൾ വളരെ തുറസായിട്ട് നമ്മുടെ ഓഫീസിലേക്ക് വരുന്നു, നല്ല ഡ്രസ്സിങ്ങിൽ വരുന്നു, നല്ല സ്പ്രേ അടിച്ചിട്ട് വരുന്നു, വണ്ടി ക്ലീനാണ്, നിങ്ങളുടെ ക്ലീനായിട്ട് വണ്ടി നല്ല ക്ലീനാണ്, രാവിലെ നിങ്ങൾ കോട്ടുവായിടുന്നില്ല, അങ്ങനെ വളരെ എനർജറ്റിക് ആയിട്ടാണ് നിങ്ങൾ ഓഫീസിൽ വരുന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ ശ്രദ്ധിക്കും, നിങ്ങളുടെ ഡ്രസ്സിങ് ശ്രദ്ധിക്കും, നിങ്ങളുടെ വളർച്ച അവരുടെ കണ്ണിന്റെ മുന്നിൽ നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കും, ശരിയല്ലേ? ഇനി എങ്ങാ